ണ കാണാനില്ല, എവിടെ പോയിന്നറിയില്ല. ചെറിയ എണ്ണ, വലിയ എണ്ണ ഉണ്ട്, അച്ചണ്ണ, മോണ്ണ, രേവണ്ണ. അച്ചണ്ണ ജയിലിനകത്തുണ്ട്, മോണ്ണ എവിടെയാണെന്നറിയില്ല. അവനെ പിടിക്കേണ്ടത്. അപ്പം അതിനു വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പെടുത്തിയിരിക്കുക, വലിയ ആളാ, പോളെന്നാ പേര്, പോളേട്ടനെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മുഴുവൻ പേര് ഇന്റർപോളേട്ടൻ. ഇന്റർപോളേട്ടൻ ഇങ്ങനെ വല വിരിച്ചിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി ആറ് രാഷ്ട്രങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എന്താ കണ്ടെത്താത്തേ? എന്താ കണ്ടെത്താത്തേ? എന്താ ഈ എണ്ണയെ കണ്ടെത്താത്തേ? ഏ എണ്ണയെ പിടിക്കണം, പിടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ ശിക്ഷ കൊടുക്കണം. ഞങ്ങളുടെ വില കളഞ്ഞു, ബി ജെ പിയുടെ വില കളഞ്ഞു, ഇലക്ഷൻ വരാൻ പോവാണ്, വോട്ട് അതുപോലെ തന്നെ ഇങ്ങനെ അവിഞ്ഞവിഞ്ഞ് പോകും, അതിൻ്റെ ഉടനെ പിടിക്കണം എന്നും പറഞ്ഞ് വിലപിച്ച് നടക്കുന്നുണ്ട് മോഡിയും കൂട്ടരും. നായെ കാണാനില്ല. എവിടെയുണ്ട് നാ? ഇതാണ് ചോദ്യം. നിങ്ങൾക്കറിയോ ണ എവിടെയുണ്ടെന്ന്? എനിക്കറിയാം. നമസ്കാരം. ബി ജെ പിയെ ചെളിയിൽ മുക്കിത്താഴ്ത്തി, മുഖത്ത് കറുത്ത കീല് വെച്ചൊട്ടിച്ച്, നാണം കെടുത്തി മാനം കെടുത്തി ഒരു എണ്ണ ഇവിടുന്ന് പോയി. ആ എണ്ണയെ തേടി നടക്കുകയാണ് ഇപ്പോൾ ബി ജെ പിക്കാർ, പ്രധാനമന്ത്രി അടക്കം. പിടി ഇപ്പൊ കിട്ടിയേ മതിയാവൂ, കിട്ടി അയാൾ ജയിലിട്ടേ മതിയാവൂ, കാരണം ഇലക്ഷൻ വരാൻ പോവുക. ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രജ്വൽ രേവണ്ണ, മകൻ രേവണ്ണ, അച്ഛൻ രേവണ്ണ, അച്ഛനെ പിടിച്ചകത്തിട്ടിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയാറ് അംഗരാഷ്ട്രങ്ങളിൽ വലവിരിച്ചിരിക്കുകയാണ് ഇയാളെ പിടിക്കാൻ വേണ്ടിയിട്ട്. കേസറിയാലോ, മൂവായിരത്തോളം വീഡിയോകൾ, നാനൂറ് പെണ്ണുങ്ങൾ, അവരുമായിട്ടുള്ള പൂരങ്കളി. ഈ ചെക്കനെ കാണുമ്പോൾ അവന് പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ അപ്പം അവൻ ഈ ഇത്രയും വലിയ ഇത്രയും സി ഡികളുണ്ട് അങ്ങനെ അവനെ അവനെ എപ്പം തുടങ്ങിയിട്ടുണ്ടാവണത്? അത് അവൻ്റെ കാര്യം. ഫ്രാൻസിലെ ലിയോൺ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ കേന്ദ്രമാക്കിയിട്ടുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ പോലീസ് ഓർഗനൈസേഷൻ, അതിൽ ഇന്ത്യ മെമ്പറാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽക്ക്. അവരാണ് ഈ അന്വേഷണം നടക്ക നടത്തുന്നത്. അവരാണ് സി ബി ഐ മുഖേന ഇന്റർപോളിൻ്റെ സഹായം തേടിയിട്ടുള്ളത്.
ഇവിടുന്ന് പോയിട്ടുള്ള പ്രജ്വലിനെതിരെ ഇപ്പോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇവിടെ തമാശ എന്താണെന്നറിയാമോ? ഇയാളൊരു സാധാരണക്കാരനല്ല. ഇയാൾ എം പി ആയിരുന്നു, വീണ്ടും എം പി ആകാൻ മത്സരിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടും വെച്ച് ഇവിടെ വലിയ പ്രശ്നം നടക്കുമ്പോൾ അയാൾ മുങ്ങി എന്ന് പറയുന്നതിൽ എന്ത് സാങ്കത്യമാണുള്ളത്, സത്യമാണുള്ളത്? നമ്മളുടെ ആട് ജീവിതത്തിലെ നജീബ്, അയാൾ എയർപോർട്ടിൽ ചെന്നിറങ്ങി. അന്ന് അയാൾ ഏതോ ഒരു അറബി പിടിച്ചു കൊണ്ടുപോയി. എവിടേക്കാണ് പിടിച്ചു കൊണ്ടുപോയെന്ന് അറിയില്ല, ഏത് വാഹനത്തിലാണ് പിടിച്ചു കൊണ്ടുപോയെന്ന് അറിയില്ല. അവസാനം രണ്ട് മൂന്ന് വർഷം അവിടെ നരകതുല്യമായിട്ടുള്ള ജീവിതം. പിന്നെ തിരിച്ചെങ്ങനെയോ ഇവിടെ എത്തി. പക്ഷെ അത് അന്നത്തെ കഥയാ. ഇന്നിപ്പോ എയർപോർട്ടിനകത്തേക്ക് ഒരു ഈച്ച കടന്നാൽ പോലും എയർപോർട്ടുകാർക്കറിയാം. പണ്ടത്തെ പോലെയല്ല. പണ്ട് കക്ഷങ്ങൾ ഉയർത്തി കാണിക്കണം, തുട കവച്ചു വെക്കണം, എന്നിട്ട് അവിടേക്ക് യന്ത്രം കൊണ്ട് ഇങ്ങനേക്കും കംപ്ലീറ്റ് നോക്കും, പിൻഭാഗവും മുൻഭാഗവും ഒക്കെ നോക്കും. കടന്നു പോകുന്ന സ്ഥലത്ത് അവിടെ ആ കവാടത്തിൻ്റെ ഉള്ളിൽ അവിടെയും ഇവിടെയും ക്യാമറകൾ, അത് ഇത് മറ്റത് മറിച്ചത്. ഇപ്പോൾ ഒന്നും വേണ്ട, എല്ലാം ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നിരിക്കുകയാണ് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ദുബായിലേക്ക് സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെന്നൈയിൽ നിന്ന് ഞാൻ പോകുമ്പോൾ ചെന്നൈയിൽ നിന്ന് ദുബായിൽ നിന്ന് അങ്ങോട്ട് നടന്നു പോകാം, ബാക്കിയൊക്കെ അവിടെ യന്ത്രങ്ങൾ ചെയ്തോളും. ആരും വന്ന് അവിടെ നിൽക്ക് പരിശോധിക്കട്ടെ ഇതൊന്നും പറയുന്ന പരിപാടിയില്ല. അവരുടെ അനുവാദം കൂടാതെ മുമ്പ് പറഞ്ഞ പോലെ ഒരു ഈച്ചയ്ക്ക് പോലും അവിടേക്ക് കയറി കടക്കാൻ പറ്റില്ല. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്. ഈ എണ്ണ, ഈ പ്രജ്വൽ രേവണ്ണ ഈ പ്രശ്നമുണ്ടാകുന്നവരെ ബാംഗ്ലൂരുണ്ടായിരുന്നു. പ്രശ്നമുണ്ടായതിൻ്റെ പിറ്റേൻ്റെയോ പിറ്റേൻ്റെ ദിവസമാണ് അയാൾ പോയിട്ടുള്ളത്. ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടെ എത്ര എയർപോർട്ടുണ്ട്? ആ ഉള്ള എയർപോർട്ട് മുഴുവൻ പരിശോധിച്ചേക്കുക. എത്ര സമയം വേണം? ഒരാജ്ഞ കൊടുത്താൽ പോരെ? ഈ ചിത്രത്തിലുള്ള ആള്, ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ള ആള്, ഇത്ര നമ്പർ പാസ്പോർട്ടുള്ള ആള് നിങ്ങളുടെ വഴിക്ക് കടന്നു പോയിട്ടുണ്ടോ? പോയിട്ടെങ്കിൽ ഏത് ഫ്ലൈറ്റിലാണ് കടന്നു പോയിട്ടുള്ളത്? എവിടേക്കാണ് കടന്നു പോയിട്ടുള്ളത്? എപ്പോഴാണ് കടന്നു പോയിട്ടുള്ളത്? ഇതറിയാൻ വല്ല വിഷമവും ഉണ്ടോ? വല്ല വിഷമവും ഉണ്ടോ? ആലോചിച്ച് നോക്കുക. പക്ഷെ ഇപ്പോൾ ഇതൊന്നും അറിയില്ല. കാരണം എന്താ? പ്രജ്വൽ രേവണ്ണ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ തല ഇങ്ങനെയായിരിക്കും, ഇവിടേക്കാ നോക്കുക. പ്രജ്വൽ രേവണ്ണ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ തല ഇങ്ങോട്ട് പോകും, എന്നിട്ട് കണ്ടില്ല എന്ന് പറയും. തെങ്ങുമേറിയ തേങ്ങയാ കാണുള്ളൂ, തെങ്ങുമേറിയ ചക്ക കാണില്ല. ചക്ക അന്വേഷിച്ച് തെങ്ങുമേറിയിട്ട് കാര്യമില്ല. പ്രജ്വൽ രേവണ്ണ എവിടെയാണെന്നറിയാൻ ഇന്ത്യ ഗവൺമെന്റിന് മറ്റുള്ളവരുടെ സഹായം തേണ്ട ഗതികേട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ലോകത്തിലെ ഏതൊരു എയർപോർട്ടിൽ ഇന്നിപ്പോൾ ഏത് ഉഗാണ്ട എയർപോർട്ടിലാണെങ്കിലും ഉണ്ട് ഈ എ ഐ സംവിധാനങ്ങളും അതും ഇതും കാര്യങ്ങളും. കാരണം കാലഘട്ടങ്ങൾ അങ്ങനെ ആയിക്കഴിഞ്ഞു. എന്നിട്ടും ഈ ആളെ കണ്ടെത്താൻ ഇപ്പോൾ അഞ്ചു പത്ത് ദിവസമായിട്ട് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? പിന്നെ മനസ്സിലാക്കാനൊരു കാര്യമേ ഉള്ളൂ, ഇയാളെ എവിടേക്കും പോയിട്ടില്ല, ഇയാൾ എവിടേക്കും പോയിട്ടില്ല. ഇയാൾ ഇന്ത്യയിലുണ്ട്, ഇയാൾ ന്യൂഡൽഹിയിലുണ്ട്. എവിടെ എവിടെ എവിടെയാണ് അണ്ണ, എവിടെയാണ് രേവണ്ണ? അയാളെ ഉടനെ കണ്ടുപിടിക്കണം, അയാൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ആ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഞാനടക്കം എല്ലാവരും പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് വിലപിച്ച് നടക്കുന്ന ഒരുവനുണ്ടല്ലോ ഡൽഹിയിൽ. അയാളുടെ വീട്ടിലുണ്ടാവും, അയാളുടെ വീട്ടിലുണ്ടാവും. രണ്ട് കള്ളന്മാര് ഒരു വീട്ടിൽ കക്കാൻ കയറി. അതിൽ മൂത്ത കള്ളന് കിട്ടി, ആ സ്വർണ്ണപ്പൊതി കിട്ടി, ഉരുപ്പടി കിട്ടി. രണ്ടാം കള്ളൻ കുറച്ച് വൈകാണ്ട് കിട്ടിയില്ല. രണ്ടാം കള്ളൻ മൂത്ത കള്ളൻ്റെ പിന്നാലെ കൂടി. അയാളിനി എവിടെയും അയാളുടെ അയാളുടെ മറ്റേ ഉറങ്ങുന്ന സമയത്തൊക്കെ എടുക്കാമെന്ന് വെച്ചു. ബസ്സിൽ കയറി, അതിന് ട്രെയിനിൽ കയറി, പിന്നാലെ ഇയാളും കയറി. ഒരു രാത്രി മുഴുവൻ ട്രെയിനിൽ തപ്പി. ഇയാളുടെ അണ്ടർവെയറിൻ്റെ ഉള്ളിൽ വരെ തപ്പി, കിട്ടുന്നില്ല. അയാൾ കിടക്കുന്നിടത്ത് തപ്പി, കിട്ടുന്നില്ല. കിടക്കുന്നതിൻ്റെ അടിഭാഗത്ത് തപ്പി, മേൽഭാഗത്ത് നൽകി, മുൻഭാഗത്ത് നൽകി, പിൻഭാഗത്ത്, എവിടെയും കിട്ടുന്നില്ല. അയാൾ സുഖമായിട്ട് ഇങ്ങനെ മലർന്നടിച്ച് കിടക്കുന്നുണ്ട്. കയ്യിലുള്ള പത്തൊമ്പത് പവൻ കട്ടെടുത്ത സ്വർണം, അത് അത് കട്ടെടുക്കുന്നത് ആരെങ്കിലും ഉറങ്ങുമോ? അയാൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ചെറിയ കള്ളൻ, ഹൈ ഇതെന്തൊരു കഥ. അയാൾ ബാത്റൂമിൽ പോയി നോക്കി, അയാൾ ബാത്റൂമിൽ അവിടെ ഒളിപ്പിച്ചു, അവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല. എന്തിനു പറയുന്നു, പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ഈ ചെറിയ കള്ളൻ വലിയ കള്ളനോട് പറഞ്ഞു, ചേട്ടാ ഞാനൊരു കള്ളനാണ്. ആ നിന്നെയൊക്കെ എനിക്കറിയാടാ, നീ മത്തായിയുടെ മോനല്ലേ. ചേട്ടനും എനിക്കൊരു ഒരു സഹായം ഞാൻ ഞാൻ ഗുരുവായിട്ട് അങ്ങേ തിരഞ്ഞെടുക്കുക. എന്താ വേണ്ടത് നിനക്ക്? ശിഷ്യത്വം അംഗീകരിച്ചിരിക്കുന്നു. ഇന്നലെ അവിടുന്ന് കട്ടെടുത്ത ഉരുപ്പടി എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത്? തലയണയുടെ അടിയിൽ. തലയണയുടെ അടിയിലോ? ഞാൻ കുറേ നോക്കിയല്ലോ. എവിടെ നോക്കി? ഞാൻ ചേട്ടൻ്റെ തലയണയുടെ അടിയിൽ കുറേ നോക്കി. എൻ്റെ തലയണ തലയണയുടെ അടിയിൽ നോക്കിയിട്ട് എന്താ കാര്യം? ഹേയ്, അപ്പോൾ പിന്നെ തലയണയുടെ അടിയിലാണ് വെച്ചത്. നിന്റെ തലയണയുടെ അടിയിലാണ് വെച്ചത്. വലിയ കള്ളൻ തൻ്റെ ഉരുപ്പടി ഏറ്റവും സുരക്ഷിതമായിട്ട് വെച്ചത് എവിടെയാണെന്നറിയാമോ? ചെറിയ കള്ളൻ്റെ തലയണയുടെ അടിയിൽ. അവൻ അവിടെ മാത്രം തപ്പിയില്ല, അവൻ അവിടെ മാത്രം തപ്പിയില്ല. കാര്യം മനസ്സിലായല്ലോ. ഇപ്പം അവനെ പിടിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് അറിയാം അവനെ പിടിക്കാൻ പറ്റില്ല. കാരണം അവരുടെ അണ്ടർവെയറിൻ്റെ ഉള്ളിൽ അവനുണ്ട്, അവൻ്റെ കാക്കൂട്ടിൽ അവനുണ്ട്. അവനെ പുറത്തേക്ക് വിടില്ല. കാരണം എന്താണ്? പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അവനേതായാലും അവൻ്റെ ജീവിതം പോയി, മറ്റുള്ളവരുടെ ജീവിതം അവൻ ചിലപ്പോൾ കളഞ്ഞെന്നിരിക്കും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അത് മോൻ കോറി വരയ്ക്കും, അല്ലാതെ തന്നെ കോറി വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, അയാളുടെ പേര് മിടുക്കൻ എന്നാണ് അയാൾ വിളിക്കുക. ഈ മിടുക്കനായിട്ട് സംസാരിച്ചപ്പോൾ വളരെ കാലത്തിന് ശേഷമാണ് കേട്ടോ, അടിയന്തരാവസ്ഥയും കഴിഞ്ഞ് പത്തിരുപത് വർഷത്തിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ആദൃശ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയോ പറഞ്ഞു വന്നപ്പോൾ, അടിയന്തരാവസ്ഥക്കാലത്ത് ഉന്നതനായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, അയാളെ പിടിക്കേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമായി ആവശ്യമായിട്ടുള്ള ആവശ്യമാണ്. ഉന്നതനാണ്, ഇന്നും അയാളുണ്ട്, ഔന്നത്യത്തിൽ തന്നെ ഇരിപ്പ്. അയാളെ കിട്ടിക്കഴിഞ്ഞാൽ അയാളിങ്ങനെ ഇങ്ങനെ ഈ വാഴപ്പോള കീറുന്ന പോലെ കീറും, ഉറപ്പാണ്. പക്ഷെ കിട്ടിയില്ല. അടിയന്തരാവസ്ഥ കാലത്ത് തപ്പാവുന്നോടത്ത് മുഴുവൻ തപ്പി കിട്ടിയില്ല. എവിടെയായിരുന്നു അറിയാമോ? ഇയാളെ തപ്പാൻ നിയോഗിച്ച സ്ക്വാഡിൻ്റെ നേതാവ് ഒരു പോലീസ് ഓഫീസറുണ്ട്. ആ ഓഫീസറുടെ വീടിൻ്റെ മേലെ ഇയാളുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാ കിട്ടുക? അപ്പം ഇതൊക്കെ ഇന്ത്യയിൽ സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ഇയാളെ അന്വേഷിച്ചുകൊണ്ട് അംഗരാഷ്ട്രങ്ങൾ നൂറ്റി തൊണ്ണൂറ്റാറല്ല തൊള്ളായിരത്തി അറുപത്തൊന്ന് അംഗരാഷ്ട്രങ്ങൾ അന്വേഷിച്ചാലും ഇയാളെ കണ്ടെത്താൻ പോകുന്നില്ല. പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് കർണാടക ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളെന്താ പിടിക്കാത്തെ, നിങ്ങളെന്താ കഠിനമായി ശിക്ഷ കൊടുക്കാത്തെ, അയാൾ ഉടനെ തന്നെ പിടിക്കേണ്ടതുണ്ട്, അവൻ ജനവഞ്ചകനാണ്, രാഷ്ട്രത്തെയാണ് വഞ്ചിച്ചത്, അവൻ സ്ഥാനമാനങ്ങളെ പാർലമെന്റിനെ അവർ അവഹേളിച്ചു, വാസ്തവത്തിൽ എം പി ആയിരുന്നുകൊണ്ടല്ലേ ഇതൊക്കെയും ചെയ്തത്. എന്തൊക്കെ പറയുന്ന സമയത്ത് പോലീസുകാർ നിഷ്ക്രിയ നിഷ്ക്രിയത്വം, അവർക്കറിയാം ഇയാളെ കിട്ടില്ല, ഇയാളെ കിട്ടില്ല, ഇയാളെ കിട്ടില്ല. കാരണം എന്താണ്? ഇയാൾ എവിടെയുണ്ടെന്ന് അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വലുതായിട്ടുള്ള സ്ട്രെയിൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇയാൾ എവിടെയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റില്ല. ഒന്നേ നോക്കേണ്ടി വരുള്ളൂ, അപ്പഴേ അയാളുടെ പണി പോകും, നോക്കിയാളുടെ പണി പോകും. ഏതായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നുള്ളൊരു വേറൊരു വർഷം കൂടിയുണ്ട്. കൊടുത്താൽ കൊല്ലെത്തും മുമ്പേ കിട്ടുന്നു. കൊല്ലത്തെത്തും മുമ്പേ അല്ല, കൊല്ലം എത്തുന്നതിന് മുമ്പ്. അതല്ലേ സംഭവിച്ചത്? ഇവരുടെ നിരക്കെ പരക്കെ ഒരു നുണക്കഥയായിട്ട് കൊണ്ട് നടന്നല്ലോ കേരള സ്റ്റോറി. മുപ്പത്തയ്യായിരം പെൺകുട്ടികളെ എന്ന് പറഞ്ഞ് കിടന്ന് നടന്നല്ലോ. അതിൽ മുപ്പത്തയ്യായിരം മൂന്നായിട്ട് മൂഞ്ചിയല്ലോ. അതും വെച്ചുകൊണ്ട് ഇവിടെയുള്ള ഇവിടെ മറ്റേ മുസ്ലിങ്ങളെ അഥവാ ബി ജെ പി ഇതര പ്രസ്ഥാനങ്ങളെ നാണം കടത്താൻ ശ്രമിച്ചല്ലോ. എന്തായി? അത് നടന്മാരെ വെച്ച് ഷൂട്ട് ചെയ്ത് അതിനൊരു കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കി മ്യൂസിക് കൊടുത്ത് ഇറക്കിയിരിക്കുകയായിരുന്നു. എല്ലാം ഭാവന ഭാവന കൊണ്ട് കൊണ്ടാണ് കെട്ടിപ്പടുത്തി ഉയർത്തിയത്. അവിടെയാണ് ഈ മുപ്പത്തയ്യായിരം എന്നുള്ള എണ്ണം വന്നത്. അങ്ങനെ സംഘപരിവാറുകാർ അത് കൊണ്ടു നടന്നു. സംഘികളും ക്രിസംഗികളും കുറുവടി കോവാലന്മാരും കാസക്കൂസക്കാരും ഇത് കൊണ്ട് നടന്നിങ്ങനെ പ്രദർശിപ്പിച്ചു. ദേ ഞങ്ങളുടെ പെൺകുട്ടികളെ മുപ്പത്തയ്യായിരത്തിനെ പിടിച്ചുകൊണ്ട് പോയി, ഞങ്ങളുടെ പെൺകുട്ടികളെ മുപ്പത്തയ്യായിരത്തിനെ പിടിച്ചുകൊണ്ട് പോയി, ഞങ്ങളുടെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ വഴിക്കണ്ണുമായിട്ട് ഇരിക്കുകയാണ്, ആരും വന്ന് കുറുക്കുറുന്ന് വിളിച്ചാൽ മതി, പട്ടിയെ വിളിക്കണ പോലെ ഞങ്ങളുടെ പെണ്ണുങ്ങൾ ഇറങ്ങിപ്പോകും, ക്രിസംഗി പെൺകുട്ടികൾ ഇറങ്ങിപ്പോകും എന്ന് പറഞ്ഞാൽ അവർ സത്യം പറഞ്ഞാൽ കാർക്കിച്ച് തുപ്പിയത് അഥവാ മലർന്നു കിടന്ന് തുപ്പല്ലേ ചെയ്തത്. സ്വന്തം കാല് വെട്ടി ആ ചോര കുടിച്ച് ആ എന്ത് രസം എന്ന് പറയല്ലേ ചെയ്തത്. ഏ ഇപ്പൊ കേരള സ്റ്റോറിയെ കുറിച്ച് ഒന്നും കേൾക്കാ ഒന്നും കേൾക്കാനില്ല. കസക്കുസയുടെ ആൾ പറഞ്ഞു, ആരിലും ഒരാൾ ഇത് പ്രദർശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വേദി ഒരുക്കി കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റ് ഞങ്ങൾ വരും, ഞങ്ങളുടെ പ്രൊജക്ടറിൽ ഞങ്ങളത് കാണിക്കുമെന്ന് പറഞ്ഞു. എവിടെ ഇപ്പം? എവിടെ ഇപ്പം കേരള സ്റ്റോറി എവിടെ? പക്ഷേ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും മ്യൂസിക്കും ഒന്നും കൃത്രിമമാക്കി ഉണ്ടാക്കാതെ സത്യസന്ധമായിട്ട് ലൈവായിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ രണ്ട് രണ്ട് മണിക്കൂർ മാത്രമൊന്നുമല്ല, മൂവായിരം മണിക്കൂർ മൂവായിരം മണിക്കൂർ അഭിനേതാക്കൾ നാനൂറ് സ്ത്രീകളാ, നാനൂറ് സ്ത്രീകൾ നാനൂറ് സ്ത്രീകളാ അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിക്കുകയല്ല, ജീവിച്ചത്. അതിൻ്റെ പേരാ കർണാടക സ്റ്റോറി, കെ സ്റ്റോറി. ആദ്യം ഒരു കെ സ്റ്റോറി ഉണ്ടായി, നുണക്കഥ. ഇപ്പൊ ഒരു കെ സ്റ്റോറി, അത് സത്യസന്ധമായിട്ടുള്ള കഥ. ഏതായാലും ബൂമറാങ് പോലെ മോഡിയുടെയും കൂട്ടരുടെയും തല തല്ലി പൊളിക്കുന്ന രീതിയിലാണ് ഈ സാധനം നിന്ന് പതിച്ചിട്ടുള്ളത്. ആരാണ് ഇതിൻ്റെ പുറകെയുള്ള തന്ത്രജ്ഞൻ? വല്ലാത്ത കളി കളിച്ചു പല തന്ത്രങ്ങളും പുറത്തെടുത്തു ബി ജെ പിക്കാര്. അതിന് തലതൊട്ടപ്പന്മാര് മോഡി, അമിത്ഷാ കൂട്ട ആൾക്കാർ. പക്ഷെ ഇപ്പോൾ വന്ന് വീണ അവരുടെ തലയിൽ വന്ന് വീണ കല്ലുണ്ടല്ലോ, അതവരെ ചമ്മന്തിയാക്കി. വാഴപ്പിണ്ടിയുടെ മേലിൽ തീവണ്ടി കയറിയ പോലെ ചപ്പിളി വിളിയായി, നാണം കെട്ടു. ഇതിനിപ്പോ സെൻസർ ബോർഡിന്റെ അംഗീകാരം വേണ്ടല്ലോ.
വാട്സപ്പായ വാട്സപ്പിൽ മുഴുവൻ ഈ സാധനമുണ്ട്. യൂട്യൂബായ യൂട്യൂബിൽ മുഴുവൻ ഈ സാധനമുണ്ട്. ഇൻസ്റ്റഗ്രാമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ മുഴുവൻ ഈ സാധനമുണ്ട്. ണ ഇപ്പം ണയെ അന്വേഷിച്ച് നടക്കുക. എന്തിനാ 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 ഇങ്ങനെ നുണകൾ പറയണത്? ഏ ഈ അന്വേഷിച്ച് നടന്ന് വേവലാതി ഉൾക്കൊള്ളുന്നവൻ ആരോ, ഏറ്റവും കൂടുതൽ വേവലാതി കാണിക്കുന്നവൻ ആരോ, അയാളുടെ വീട്ടിൽ ഇയാളുണ്ടാവും, അയാളുടെ വീട്ടിൽ ഇതുണ്ടാവും, ഇയാളുണ്ടാവും, അതിൽ സംശയമില്ല. ഇപ്പൊ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ അവൻ വേറെ കുറെ വെടികൾ പൊട്ടിക്കും. പ്രജ്വൽ രേവണ്ണ അവൻ ഇന്ത്യ വിട്ടിട്ടില്ല, അതാണ് സത്യം.